കെ.എസ്.യു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും നടത്തിയ നരനായാട്ടിനെതിരെ അവണൂർ, മുണ്ടത്തിക്കോട്, മുളങ്കുന്നത്തുകാവ്, കോലഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് DCC secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി block committee president P G Jayadeep അധ്യക്ഷത വഹിച്ചു. പി വി ബിജു, പി എസ് വേണുഗോപാൽ, ജോസഫ് ചുങ്കത്ത്, ബാബു നീലങ്കാവിൽ, ജയൻ മംഗലം, പി എസ് രാധാകൃഷ്ണൻ, മാർട്ടിൻ കൊട്ടേക്കാട്, സണ്ണി മാരിയേൽ, എ ജി നാരായണൻ, വർഗീസ് വാകയേൽ, പി വി ഹസനാർ, മണികണ്ഠൻ I R, Bushra Rasheed, K N Prakashan, ജോയിൻ പുതുരുത്തി, P S Janardhanan, Haridas P N, Janardhanan Kannampilly, Roy Chittilappilly, Roy Ambalapuram, Sajeev P P, Rajeev E G, P R Narayanan, Sandeep ബാലൻ എന്നിവർ പ്രസംഗിച്ചു.